Hello, Hulkenz Fam പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഒരു ഡേ ഇൻ my life ചെയ്യാന്ന് വിചാരിച്ചു. ഡേ ഇൻ my life അല്ല, ഡേ ഇൻ ചാച്ചൻസ് ലൈഫാണ് കേട്ടോ. അപ്പൊ ഇന്ന് എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതപ്പനെയും ഡോണപ്പനെയും അങ്ങടെ ആ രണ്ട് ആ കൈകളിലേക്ക് അങ്ങ് ഏൽപ്പിച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ എന്താ പറയാ, പിള്ളേരുടെ സ്നഗ്ഗി മാറ്റാൻ സ്നഗ്ഗി മാറ്റാൻ അറിയാം, എന്നാലും ഈ അപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കഴുകിക്കാനോ കോരാനോ ഒരു തേങ്ങ അറിയാത്ത ആളാണ് കേട്ടോ. ഏതപ്പനുള്ള സമയത്ത് ചെയ്തിട്ടൊക്കെ ഉണ്ട്, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വല്ലാണ്ട് ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ ഫുഡ് കൊടുക്കണം, പിന്നെ അവരുടേതായിട്ടുള്ള കുറെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. നമ്മൾ ചെയ്യണ കാര്യങ്ങൾ പറയുമ്പോൾ ഭയങ്കര പുച്ഛായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ആ പുച്ഛം ഒന്ന് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കയ്യിൽ ഈ രണ്ട് പിള്ളേരെ അങ്ങോട്ട് കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പൊ നമുക്ക് വീഡിയോ കാണാം ഗൈസ്. അങ്ങനെ ഞാൻ ഡോണുവിനെ ഉറക്കിയിട്ടുണ്ട്. ഇവിടെ ദേ പപ്പയും മോനും കൂടി വീണ്ടും കളിയിലാണ് കേട്ടോ. പ്രത്യേകിച്ച് വലിയ പണിയൊന്നും ഈ മനുഷ്യനൊന്നും ഇല്ല, അത് കാരണം തന്നെ വലിയ കുഴപ്പമില്ല. അയ്യേ, വലിയ പണിയൊന്നും ഇല്ലാത്ത കാരണം സുഖമായിട്ട് ഇങ്ങനെ കിടക്കാം. കഥാനായകൻ പൂമുഖത്തേക്ക് എഴുന്നള്ളിയിട്ടുണ്ട്. കഥാനായകൻ ഫുഡൊക്കെ അടിച്ചിട്ട് സെറ്റാവാണ്. ഇന്ന് കൊറേ
ആദ്യം എന്റെ കാര്യം, എന്നാലേ പിള്ളേരെ നോക്കാൻ പറ്റുള്ളൂ.
ഇന്ന് കൊറേ പണിയുള്ളതല്ലേ? അല്ലേ ഇതപ്പാ? ആ, പപ്പയ്ക്ക് ഇന്ന് കൊറേ പണിയുള്ളതാണല്ലേ? ആ, എല്ലാം ഓക്കെ അല്ലേ? ആ,
പണി ഉള്ളത് കുഴപ്പമില്ല, ഉള്ള പണിക്ക് മേലെ പണി തരാണ്ടിരുന്നാ മതി നീ. ഓക്കെ,
ആലോചിക്കാന്ന് പറ.
ഉള്ള പണിക്ക് മേലെ വേറെ പണി തരരുത്.
ആ
ഇന്ന് രാവിലെ അപ്പിട്ടാ, രാവിലെ അപ്പിട്ടാ.
ഇട്ടൂന്ന് പറ. ഫുഡ് കഴിക്കുമ്പോ അങ്ങനത്തെ ഒന്നും പറയരുതെന്ന് പറ.
ആ
ആ, ഫുഡ് കഴിക്കുമ്പോ അപ്പി വർത്താനം പറയരുതെന്ന് പറ.
ആ അത് കുഴപ്പമില്ല. രാവിലെ ഇട്ടത് ഇട്ടു, ഇനി ഇന്നത്തെ ദിവസം അപ്പിടലില്ല കേട്ടാ.
ഇങ്ങനെയാണോ? ഇങ്ങനെയാണോ?
എന്ത് ഇന്നും ചേട്ടണ്ട നാളെ.
ഇങ്ങനെയൊക്കെയാണോ പിള്ളേരോട് സംസാരിക്കണ്ടേ? ഞാൻ എനിക്ക് ഡോണുവിലാണ് പ്രതീക്ഷയുള്ളത് ഗൈസ്. ഡോണു ആണെങ്കിൽ രണ്ടു ദിവസമായി അപ്പിട്ടിട്ട്, അപ്പൊ ഇന്ന് നന്നായിട്ടൊന്ന് ഇടുന്നു വിചാരിക്കണ്.
രണ്ടു ദിവസം ഇട്ടില്ലേ?
ഇല്ല, ഉപ്പുണ്ടാ? ചൂടുണ്ട്, ചൂട് ചൂട്.
ഏപ്പാ ഇല്ലയാണോ അവന്? പനിയാ പനിയാ. ഇവിടെ അല്ലേ, ഇവിടെ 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 ഒക്കെ പനിയാണോ? ഇവിടെ ചെക്ക്, ഡോക്ടറെ എടുക്ക, സാധനം എടുക്കുക. അയ്യോ അത് പോയാ.
പപ്പയും മക്കളും ഭയങ്കര കളിയാണല്ലോ.
എന്നിട്ടത് ഗൈസ്, ഇത് സിമ്പിൾ പരിപാടിയാണ്.
ആ
ഇവള് പറയണ പോലെ ആനമയിൽ ഒട്ടകം കേസൊന്നുമല്ല.
അതെ
ഇവളുടെ രീതിയിൽ പറയണെങ്കിൽ നമ്മള് പുറത്തവിടെ വെയിൽ കൊള്ളണതും പണിയല്ല, പിള്ളേരെ നോക്കണതാണ് പണി.
അതെ.
ഞാൻ പറഞ്ഞു നീ കാനഡയ്ക്ക് യു കെക്ക് പൊക്കോ, പിള്ളേരെ ഞാൻ നോക്കിക്കൊണ്ട് ഞാൻ ഇവരുടെ കൂടെ എൻജോയ് ചെയ്ത് എന്റർടൈൻമെന്റ് ഒക്കെ ആയിട്ട് ഇങ്ങനെ പേരെടുത്തു ഞങ്ങൾ ഇങ്ങനെ കളിച്ച് തകർത്തോളൂ അല്ലേ?
കുറച്ചു നേരം
ഇതപ്പാ why not?
കുറച്ചു നേരം കഴിയുമ്പോൾ തന്നെ പറയണം കേട്ടാ. Starting നല്ല എൻജോയ്മെന്റ് ആയിരിക്കും, പക്ഷെ ഒടുക്ക അവസാനം മെന്റലാവും.
പിന്നെ ഒരു കുഴപ്പമില്ല, അതേ രണ്ടുപേരും ഇങ്ങനെ ഇരിക്കും. പക്ഷെ രണ്ടുപേരെ ഇതിങ്ങനെ അടുപ്പിച്ചാലേ പ്രശ്നമുള്ളൂ.
അടുപ്പിച്ച അവിടെ ഒരു അടി എടുക്കും.
ഒരു ഗ്യാപ്പിൽ നിർത്തണം അല്ലേ ഇതിപ്പാ?
ആ അയ്യോ
അത് വരെ ഉള്ളു പ്രശ്നം. ആയി അതിന്റെ അതിൻ്റെ ഉള്ളിലിട്ടപ്പോ അത് ഏ
കർത്താവേ, അത് ഞങ്ങൾ അങ്ങനെയല്ലേ? പപ്പ എന്തൊക്കെ കാണാൻ കിടക്കണ്?
ഏതപ്പോ എന്നിട്ട് താഴെ ഇട്ടപ്പത് ഇനിയിപ്പൊ അപ്പ
വേണം പപ്പ ഇറങ്ങി എടുക്കണതൊക്കെ അല്ലേ? കൊച്ചു എന്തൊക്കെ ടോയ്സ് താഴെയാണോ അതൊക്കെ പപ്പ എടുത്തിറങ്ങും.
ഗൈസ് ഈ ഇരിക്കണ മുതലാണ്ടോ നിങ്ങള്? ഇവ ഇവൻ ഒറ്റ ഒരുത്തനാണ് പെൺകുഞ്ഞെന്ന മോഹം ഇല്ലാണ്ടാക്കിയത്. ഇവൻ രാത്രി എന്ത് ചെയ്ത് ഉറങ്ങില്ലാന്ന് ഈ ചെറുക്കൻ.
അത് ഡോണു ഡോണു നീ മുത്താടാ.
ഒരു ആറ് മണിയാകുമ്പോഴേക്ക് എഴുന്നേറ്റ് കാ കാന്ന് പറഞ്ഞ് കിടന്ന് കരയും. ആ അതന്നെ ഇതേപോലെ തന്നെ കരയും. പിന്നെ എടുത്തുകൊണ്ട് നടക്കന്നെ. ചേടാ അതെ ഇത് ഇതുപോലെയാണെങ്കിണ്ടല്ലോ വീട് നിറച്ച് പിള്ളേരാണ്. ഇതില്ലേ ഇത് തങ്ക കൊടമാണ്, സ്വർണ്ണമാണ് സ്വർണം.
പാവന്റെ ഏതപ്പൻ.
അവനവന്റെ കാര്യം നോക്കി കറക്റ്റ് ടൈമിന് ഉറങ്ങി ഉണ്ട് അല്ലേ? അല്ലേ ഇതിപ്പാ ശക്കുൾമണി ഇത് നേരെ തിരിച്ചിഷ്ടാ. എത്ര മാസം? ഒമ്പത് മാസമായി. ഇതുവരെ ആ സാധനത്തിൽ നിന്ന് പിടുത്തം പറ്റില്ല. ഫുൾ ടൈം അതും കുടിച്ചുകൊണ്ടിരിക്കലെന്നെ. മോനെ നീ കുടിച്ച് കുടിച്ചൊരു പരിവായിണ്ടിപ്പോ.
ആ
ഏതപ്പോ ഇത് പറഞ്ഞു കൊടുത്താടാ നമുക്കൊരു പെൺകുഞ്ഞ് വേണമെന്ന്. ഏതിപ്പാ
ഏതിപ്പ ഏതിപ്പ കേക്കാത്ത പോലെ നിക്കാണ്.
ഏതിപ്പാ നമുക്കൊരു പെൺകുഞ്ഞ് വേണോ?
വേണ്ടാന്ന് പറയാ അപ്പന്റെ അടുത്ത്.
വേണോ?
വേണ്ടാന്ന് പറ, വേണ്ടാന്ന് പറ,
അമ്മയുടെ വാക്കാക്കരുത്. പെൺകുഞ്ഞ് വേണോ? അനീത്തി വേണോ?
വേണ്ടാന്ന് പറ.
ഏതിപ്പാ
ആ
നിന്നെ ഞാൻ വേണ്ടെന്നാ? എടാ അനീത്തി വേണ്ടേ? നീ ഇങ്ങട് വന്ന് ഇരുത്തി ആലോചിക്കുക.
വേണ്ടാന്ന് പറ, വേണ്ടാന്ന് പറ.
ദേ കിട്ടി കിട്ടി.
ആ
ദേ ഇവിടെ വന്നേ, ഞാൻ പറഞ്ഞുതരാം. ഇവിടെ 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 വന്നേ.
ഏ പപ്പന്റെ അടുത്ത് ഈ ചെല്ല് ചെല്ല്.
പറയട്ടെ പപ്പ പറയട്ടെ.
ദേ ടോയ്സ് ഒക്കെ കാണിച്ചു കൊടുത്ത്.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് ഇവിടെ
പപ്പയ്ക്ക് ഇളകിയിരിക്കണ്ട.
ചോദിക്കട്ടെ പപ്പ ചോദിക്കട്ടെ. സപ്പോർട്ട് ചെയ്യാൻ കൂടെ നിന്നിട്ട്. എടാ ഒരു സപ്പോർട്ട് ചെയ്യടാ, ഒരു അനീത്തി വേണമെന്ന് വാ തുറന്ന് പറയടാ, പഴം വിഴുങ്ങിയിരിക്കാണ്ട്.
വേണ്ട വേണ്ട വേണ്ടാന്ന് പറയ്.
എടാ നിനക്ക് അത്ര പാൻ പാൻറ് ഗുണ നന്ദി കാണിക്കടാ. കൊറേ പാൻറ് കൊണ്ടു ഞാൻ ആ നന്ദിയെങ്കിലും കാണിക്ക്. ഏ എന്റെ ദൈവമേ,
വീണ
എന്റെ കർത്താവേ,
കർത്താവേ, വീണ.
ഒക്കെ വീണ്.
എടി വൈപ്സ് കൊണ്ടുവാ.
ഗൈസ് ഇവിടെ ഡോണ് അപ്പിട്ടിട്ടേ.
ഗൈസ് ഡോണ് പറന്ന് തൂറി.
അമ്മ വൈപ്സ്
വൈപ്സ് ഉണ്ടാ? ഏതിപ്പോ ഡോണ് അപ്പിട്ടടാ. നിന്നോട് പപ്പ പറഞ്ഞ അപ്പിടരുതെന്ന്.
എന്നാ എന്നാ
ഏ
ആ
നിക്ക്
രാജന്റെ മേത്തൊക്കെ ആയിട്ടുണ്ട്, ട്രൗസർമൊക്കെ ഉണ്ട്.
മേത്തമുണ്ടാ ഇല്ലല്ലേ?
ട്രൗസർമ നിന്റെ നിന്റെ ട്രൗസർമ. ആ
ഈ
ഇല്ലടാ, ഇന്ന് പപ്പയാണ് പോ നിന്നെ അപ്പി കഴിക്കണത്.
ഗൈസ്
അതൊക്കെ ഞാൻ മാറ്റിക്കോളാം ഇപ്പൊ.
ഇന്നലെ കഴിച്ച ഡ്രാഗൺ ഫ്രൂട്ട് മൊത്തം ട്രൗസറിലുണ്ട് ഗൈസ്.
അതവിടെ വെച്ചാ ഞാൻ എടുത്തോളാ. അതിങ്ങടുത്താ അമ്മ.
വേറെ എവിടെയെങ്കിലും ഉണ്ടോ? പിടിക്കട്ടടാ.
അയ്യോ ഏതേ കഷ്ടപ്പാടറിയണം. ഏ നിനക്ക് തമാശയായിരുന്നില്ലേ ഞാൻ എന്തെങ്കിലും പറയുമ്പോ?
ഈ ചെക്കനോട് അപ്പിടരുത് ഞാൻ പറഞ്ഞാണ്.
പിന്നെ കൊച്ചാകുമ്പോ അപ്പിടണ്ട. അമ്മ ജെന്റിൽ വാഷ് എടുത്തിട്ട് വന്നമ്മ.
How guys പിറുക്കി വെച്ചേക്കണ്, പിറുക്കി.
സൈഡ് കീറിയാച്ചാ ഞാൻ പറഞ്ഞില്ലേ സ്നഗ്ഗി ഊരാൻ പോലും അറിയില്ലാന്ന്.
അപ്പൊ സ്നഗ്ഗി ഇങ്ങനെ ഊരണേ?
സ്നഗ്ഗി ഊരാൻ സൈഡ് കീറിയാ മതി.
ഇതമ്മ പിടിച്ചേ കൊണ്ടാ.
പാവം കൊച്ചു
ഇനി ഇതെങ്ങനെ കഴുകണ്?
കഴുകങ്ങട്. ദേ കൊച്ചു വീഴരുത് കേട്ടാ.
കൊച്ചു വീഴില്ല.
ആ ഏത് ഡോനോ ആര് ആര്
കഴിക്കണോ?
ടിക്കട് ടിക്കട് ടിക്കട്.
പപ്പേടെ.
നമ്മുടെ പൊന്ന് പപ്പ കുഞ്ഞിക്കൊന്ന് കാക്കി തന്നെ. അതിട്ട് കഴുക്.
അത് കഴുകാൻ ഇത് തീരട്ടെ.
ഓ
ഇപ്പൊ മഞ്ഞളാണോ തിന്നത്? ഫുള്ള് മഞ്ഞളാലോ.
ആ ഇല്ല നമ്മടെ പൊന്ന് ചക്കിട് പൊന്ന് ചക്കിട് പൊന്ന്. കുറച്ച് കഴിയുമ്പോ വീണ്ടും ഇടണം കേട്ടോ. നീ മുട്ടടാ.
ഡോറ് ഇനി ഇട്ടാണ്ടല്ലോ പപ്പ ലീവിന് വരില്ല, നിർത്തി. ആ പപ്പ ഒന്ന് കഴുകട്ടടാ.
അതെ അമ്മ ദേ ആ
എടുത്തിട്ടുണ്ട് പപ്പ.
ഇല്ലടാ, വീഴൂല. പപ്പയുടെ കയ്യിൽ നിന്ന് വീഴൂല.
പപ്പയുടെ കയ്യിൽ വീഴില്ല പൊന്നു. പപ്പയുടെ കയ്യിലുണ്ട പൊന്നെ, പേടിക്കണ്ട.
ഇല്ലടാ. എഞ്ഞെ വാ. കഴിഞ്ഞു. കണ്ടാ ചേട്ടൻ പറയണോക്കി കഴിഞ്ഞുന്ന്.
എന്റെ പൊന്നു ഇങ്ങനെ
കഴിഞ്ഞുടാ. ആ, ഇനി അവിടെ ഇരുന്ന് കളിച്ചോ വെള്ളത്തില്. ചാച്ചൻ വേർത്തു. ആ സോ സോപ്പ് കളഞ്ഞോ ശരിക്കും?
ഏ
സോപ്പ് അപ്പുറത്തെ തൊടയുമ്പോ സോപ്പുണ്ട്.
എന്താ സൂപ്പട്ടാ.
ആ, അവിടെ തന്നെ. ഉം. ഉം.
എടാ പപ്പയ്ക്ക് ഇതൊന്നും വശമില്ലടാ. പിള്ളേരെ ഉണ്ടാക്കാൻ മാത്രം അറിയുള്ളൂ, ഇതൊന്നും എനിക്കറിയില്ല.
ഗൈസ്, അങ്ങനെ ചാച്ചൻ മുട്ടുമടക്കിയേക്കാണ് കേട്ടോ. ആളെ കൊണ്ട് പറ്റിയില്ല ഒരു ഡേ കംപ്ലീറ്റ് ആക്കാനായിട്ട്. ചില്ലറ പണിയൊന്നും അല്ലായിരുന്നു, ഭയങ്കര പുച്ഛായിരുന്നു. ഞാൻ എൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ പറയുമ്പോൾ ഇപ്പം അത് സ്വയം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ആൾക്ക് മനസ്സിലായി എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഒരു ഹാഫ് ഡേ പോലും തികയ്ക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴത്തേക്കും ചാച്ചൻ മുട്ടുമടക്കിയേക്കാണ് ഗൈസ്. അപ്പോൾ ഓരോ അമ്മ അമ്മമാരും പോരാളികളാണ് എന്ന് പറയുന്നത് വെറുതെ അല്ല. അപ്പോൾ ഇനി മേലാക്കം ചാച്ചൻ എന്തായാലും എന്നെ കളിയാക്കില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Thank you.